ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെറിയ തുണിയോ വലിയ തുണിയോ ആയിക്കൊള്ളട്ടെ, ഒരൊറ്റ തയ്യലിൽ നമുക്ക് നീളത്തിൽ ക്രോസ് പീസ് എങ്ങനെയാണ് വെട്ടുന്നതെന്നാണ് കാണിക്കുന്നത്. ശ്രദ്ധിച്ചിരിക്കുക, കാരണം ആദ്യം കാണുമ്പോൾ നമുക്ക് ഭയങ്കര പാടായിട്ട് തോന്നും, പക്ഷെ വളരെ സിമ്പിളാണ്. അതിൻ്റെ നീളം ഞാൻ എടുത്തിരിക്കുന്നത് പതിനാറര പതിനാറ് ഇഞ്ചാണ് എനിക്ക് നീളം. ആ ഒരു വീതിക്ക് ഞാനൊരു എട്ടര ഇഞ്ചിൽ വീതിയും എടുത്തിട്ടുണ്ട്. എങ്ങനെയുള്ള തുണിയോ ആയിക്കൊള്ളട്ടെ, ഏത് തുണിയോ ആയിക്കൊള്ളട്ടെ, ഏത് നീളത്തിലോ ആയിക്കൊള്ളട്ടെ, ഈ ഒരു മെത്തേഡ് നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ ഏത് ചെറിയ തുണിയിൽ വേണമെങ്കിലും നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ തുണി ഇതായി എടുത്തിട്ടുണ്ട്. നീളത്തിലോ വീതിയിലോ അത് കറക്റ്റ് എട്ടിഞ്ച് എട്ടിഞ്ച് പത്തിഞ്ച് പത്തിഞ്ച് എങ്ങനെ വേണമെങ്കിലും തുണി എടുക്കാം. അതിനുശേഷം ദാ ഒരു മൂലഭാഗത്തായിട്ട് നമ്മുടെ സ്കെയിൽ വെച്ചിട്ട് നമുക്കവിടെ ഒരു വര വരച്ചു കൊടുക്കാം. നമുക്ക് വളയാതെ കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് കറക്റ്റായിട്ട് ആ ഒരു മൂല വെച്ചിട്ട് നമുക്കൊരു വരയങ്ങ് ജസ്റ്റ് വരച്ചു കൊടുക്കാം. അതിന് അളവോ കാര്യങ്ങളോ ഒന്നുമില്ല, മൂല വെച്ചിട്ട് ഒരു വര. അതിനുശേഷം നമുക്ക് ആ മൂലഭാഗത്ത്, അത് മുകളിൽ നിന്നോ താഴെ നിന്നോ, താഴെ നിന്ന് തുടങ്ങുന്നതായിരിക്കും ഒന്നും കൂടെ നല്ലത്. കാരണം താഴെയിൽ വീതി കുറവാണ്. അപ്പോൾ അവിടെ എത്ര ഇഞ്ച് കിട്ടുമോ അതേ അളവിന് മുകളിലെടുക്കുക. നമ്മളിപ്പോൾ മുകളിൽ ഇപ്പം ഞാൻ കാണിച്ചു തരാം. ദാ ഇവിടെ ഇപ്പം ഞാൻ ഒരു ഇഞ്ചാണ് എടുക്കുന്നത്. ഒന്നര ഇഞ്ച് നിങ്ങൾക്ക് വീതി വേണമെങ്കിൽ ഒന്നര ഇഞ്ചിൻ്റെ പൈപ്പ് ക്രോസ് പീസ് വെട്ടാം, അല്ലെങ്കിൽ രണ്ട് ഇഞ്ചാണെങ്കിൽ അങ്ങനെ. ഞാൻ ഇപ്പോൾ ഒരു ഇഞ്ചാണ് എടുക്കുന്നത്. ഒരു ഇഞ്ച് വെച്ചിട്ട് പത്ത് ലൈനാണ് ഞാനിവിടെ വരച്ചു കൊടുത്തിരിക്കുന്നത്. പത്ത്, അതേ പത്ത് തന്നെ എനിക്ക് താഴെയും കിട്ടണം. ഇവിടെ മുകളിൽ കിട്ടിയ അതേ പത്ത് പോയിൻറ്റുകൾ എനിക്കിവിടെ താഴേന്നും കിട്ടണം. താഴെ നമുക്ക് സ്പേസ് കുറവല്ലേ, അപ്പോൾ അത് കിട്ടുമെന്ന് നോക്കിയിട്ട് വേണം മുകളിൽ ആക്കാൻ. നമുക്കിനി താഴത്തെ ആ ഒരു ലൈനിൽ മൂലയ്ക്ക് നിന്ന് ഒന്ന് രണ്ട് മൂന്നാമത്തെ പോയിൻ്റ് ഒരു ഇഞ്ച്, ഓരോ ഇഞ്ച് ഓരോ ഇഞ്ചാണേ നമ്മൾ മുകളിലെടുത്ത അതേ അളവ് തന്നെ നമ്മൾ താഴെ എടുക്കണം. ഓരോ ഇഞ്ച് ഓരോ ഇഞ്ച് നമ്മൾ എടുക്കുന്ന. എനിക്കിവിടെയും പത്ത് പോയിൻ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പം താഴെയും എനിക്ക് പത്ത് പോയിൻ്റ് ആ ലൈനിൻ്റെ മൂലഭാഗത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് താഴെയും കിട്ടി. ആ മുകളിൽ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, പത്തെണ്ണം എനിക്ക് മുകളിലും കിട്ടി, പത്ത് പോയിൻ്റ് താഴെയും കിട്ടി. ഇനി നമ്മൾ ആ പത്താമത്തെ പോയിൻ്റ് മുകളിലത്തെയും താഴത്തെയും തമ്മിൽ ജോയിൻ ചെയ്യുക. സ്കെയിലെടുത്ത് പത്താമത്തെ മുകളിലത്തെ പോയിൻറ്റും ആ താഴത്തെ പത്താമത്തെ പോയിൻറ്റും തമ്മിൽ ഒന്ന് വരച്ചെടുക്കാം. അതുപോലെ ഒമ്പതാമത്തെ പോയിൻറ്റുകൾ തമ്മിൽ, മുകളിലത്തെയും താഴത്തെയും ഒമ്പതാമത്തെ പോയിൻറ്റുകൾ തമ്മിൽ, എട്ടാമത്തെ പോയിൻറ്റുകൾ തമ്മിൽ, ഏഴാമത്തെ പോയിൻറ്റുകൾ തമ്മിൽ, ആറ് അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന്, അതേ കണക്ക് ഫുള്ള് നമ്മൾ വരച്ച് എടുക്കുക. ആ ഒരു പോയിൻറ്റുകൾ മാറിപ്പോകരുത്, അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോകാതെ കറക്റ്റ് ആ ഒരു പോയിൻ്റ് തന്നെ നോക്കിയിട്ട് വരയ്ക്കുക. ഇത് ആദ്യം കാണുമ്പോൾ അയ്യോ ഇതെന്ത് പാടാ, ഇതിനെക്കാട്ടി എളുപ്പം മറ്റേതല്ലേ. അല്ല, ഇതിനെക്കാട്ടി എളുപ്പം മറ്റേതല്ല, ഇത് തന്നെ. കാരണം ഇവിടെ ഒരൊറ്റ തയ്യലേ വരുന്നുള്ളൂ. മറ്റേ രണ്ട് കുഞ്ഞു പീസുകൾ അല്ലെങ്കിൽ വലിയ പീസോ കുഞ്ഞു പീസോ അതെടുത്ത് ജോയിൻ ചെയ്ത് പലർക്കും അതറിയത്തില്ല ഇപ്പോഴും എങ്ങനെയാണ് അത് ക്രോസ് പീസ് വെച്ച് അടിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇതാണ് എളുപ്പം. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ബാക്കി രണ്ട് സൈഡിലും കിടക്കുന്ന ആ ബാക്കി തുണി നമ്മൾ വെട്ടിക്കളയുക ചെയ്യുന്നത്. നമ്മൾ ഓരോ ഇഞ്ചിൽ അടയാളം ചെയ്ത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ വരച്ചെടുത്തു. അതിന് ശേഷം ദാ ഈ ബാക്കി കിടക്കുന്ന തുണികൾ രണ്ട് സൈഡിൽ നിന്നും ഉള്ളത് നമ്മൾ വെട്ടിക്കളയുകയാണ് ചെയ്യുന്നത്. നമുക്കിങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ കിട്ടി. ഈ കിട്ടിയതിനെ നമ്മളിനി അങ്ങോട്ട് തിരിച്ച് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കണം.
And the question for Coach John was uh, posed to me last night.
വേണ്ടേ? അപ്പോൾ നമുക്ക് ആ ലൈൻ കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ലൈനായിട്ട് തന്നെ നമുക്ക് വരും. കണ്ടോ, ഇങ്ങോട്ട് കോണ് കോണോട് കോൺ വെച്ചിട്ട് മടക്കി, ഇത് ഓപ്പോസിറ്റ് മടക്കി. അപ്പോൾ നമുക്ക് ഇത് കണക്കൊരു കുഴൽ കണക്ക് ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് ആ ലൈൻ കിട്ടും. തുണി വയ്ക്കുമ്പോൾ ഒരു ഇഞ്ച് രണ്ട് സൈഡിലും ഓരോ ഇഞ്ച് പുറത്തോട്ട് വേണം തുണി കിടക്കാനായിട്ട്. കണ്ടോ, ആ ഒരു ഇഞ്ച് മുകളിലത്തെ കണ്ടോ ആ ഒരു തുണി പുറത്തോട്ട് കിടക്കുന്നു. ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ഒരു ഇഞ്ച് തുണി പുറത്തോട്ട് കിടക്കുന്നു. അതിന് ശേഷം വേണം നമുക്ക് ആ ലൈനുകൾ ചേർത്ത് വെച്ച് കറക്റ്റ് ലൈനും ലൈനും രണ്ട് സൈഡിൽ നിന്നുള്ള ലൈൻ ഒരേ കണക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് തയ്ച്ചു കൊടുക്കാൻ. ആ ഓരോ ഇഞ്ച് തുണി രണ്ട് സൈഡിലും വെളിയിലോട്ടിട്ടതിന് ശേഷം ലൈനുകൾ രണ്ടും ഒരേ കണക്ക് വെച്ച് ബാക്കിയുള്ളത് തയ്ച്ചെടുക്കുക.
There are conditions that it can be, that can be exploited, and it's exploited to the full. It's part and
ഈ ഒരൊറ്റ തയ്യൽ മാത്രമേ നമുക്ക് ഈ ഒരു ക്രോസ് പീസിൽ വരുന്നുള്ളൂ. ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. ആ ഒരു ഓരോ ഇഞ്ച് രണ്ട് സൈഡിലോട്ട് നമ്മൾ മടക്കുമ്പോൾ ഓരോ ഇഞ്ച് തുണി പുറത്തേക്ക് ഇടുക. അതിന് ശേഷം നമ്മൾ രണ്ട് തയ്യൽ കൊടുക്കുക. അത് ഇളകിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു തയ്യൽ മാത്രമേ നമുക്കിതിനകത്ത് വരുന്നുള്ളൂ. ഇനി നമുക്ക് വെട്ടൽ മാത്രമേ ഉള്ളൂ. നീളത്തിൽ നമുക്ക് ക്രോസ് പീസ് കിട്ടും. കണ്ടോ, ഇപ്പം നമുക്കൊരു കുഴൽ കണക്ക് കിട്ടി. രണ്ട് സൈഡിൽ നിന്നും ആ ഒരു ഓരോ ഇഞ്ച് പുറത്തേക്ക് തുണിയും കിടപ്പുണ്ട്. ഇനി നമുക്ക് ആ സ്റ്റിച്ചിങ്ങിൻ്റെ അവിടെ നമുക്കൊന്ന് നേരെയാക്കി കൊടുക്കാം. അത് വെട്ടുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ്, ഇല്ലെങ്കിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വെട്ടുമ്പോൾ തുണി നിൽക്കും. അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ സ്റ്റിച്ച് ചെയ്ത ഭാഗത്തെ തുണിയൊന്ന് നിവർത്തിയിട്ട് കയ്യും കൊണ്ട് തന്നെ നമുക്കൊന്ന് നേരെയാക്കി കൊടുക്കാം.
Aditya Birla Group, a force for good.
അതിനുശേഷം നമുക്ക് രണ്ട് സൈഡിലും ഓരോ ഇഞ്ച് തുണി പുറത്തേക്ക് കിടക്കുന്നത്, അത് ഏത് സൈഡിൽ നിന്ന് വേണമെങ്കിലും വെട്ടിത്തുടങ്ങാം നമ്മുടെ വാക്കനുസരിച്ച്. ദാ ഇവിടെയും കിടപ്പുണ്ട് ഒരു ഇഞ്ച് പുറത്തേക്ക് തുണി, ദാ ഇവിടെയും കിടപ്പുണ്ട്. അടിയിലത്തെ തുണിയിൽ കട്ടിങ് കൊള്ളാതെ നമ്മൾ ആ ഒരു ലൈനിൽ കൂടെ കറക്കി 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 വെട്ടിയെടുക്കേ വേണ്ടൂ. നമുക്ക് ക്രോസ് പീസ് റെഡിയാവും. അങ്ങ് ലാസ്റ്റ് വരെയും വെട്ടിയെടുക്കുക. കണ്ടോ, നീളത്തിൽ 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 നമുക്ക് കിട്ടും. ഇതിനെക്കാട്ടി എളുപ്പം ഇനി അകത്തൂടെ ഇതിനാ ഒരു തുണിക്ക് അകത്തൂടെ കൈയിടുമ്പോൾ നമുക്ക് പിന്നെ കുറച്ചും കൂടെ എളുപ്പമാകുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് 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 വെട്ടിയെടുക്കാൻ പറ്റും. കണ്ടോ, നീളത്തിൽ നമുക്ക് തുണി കിട്ടുന്നുണ്ട്. ഇനി ഒരു കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നമ്മളിനി വെട്ടിയെടുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കിത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒന്നും കൂടെ ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങൾ ഒന്നും കൂടെ അത് വീഡിയോസ് റിവൈസ് ചെയ്ത് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഒരു വേ നിങ്ങൾക്ക് വേണ്ടാത്ത തുണിയിൽ അത് ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്ത് നോക്കുക. അപ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാകും. ഇതുപോലെ എളുപ്പം ഇനിയില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ മറന്നു പോകരുത്. തയ്ക്കുന്ന കൂട്ടുകാർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. നൈറ്റി തയ്ക്കുന്നതും കുർത്തീസ് തയ്ക്കുന്നതും നൈറ്റി ഫ്രോക്ക് തയ്ക്കുന്നതും ഒക്കെ കിടപ്പുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. Thank you.